നമസ്കാരം. ഈ സർക്കാർ ഇതെന്ത് ഭാവിച്ചാണ് എന്ന് മനസ്സിലാകുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഓരോ രൂപയും സസൂക്ഷ്മം ചെലവാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ പറയുന്ന അതേ സർക്കാർ ഒരാവശ്യവുമില്ലാതെ ധൂർത്തടിച്ച് കോടികൾ മുടക്കുകയാണ്. നവകേരളത്തിന്റെ പേരിൽ ഒരു കോടി ഇറക്കി നിർമ്മിച്ചിരിക്കുന്ന ബസ്സിത ഒരു പൂച്ചക്കുഞ്ഞിന് പോലും വേണ്ടാത്ത രീതിയിൽ, ആർക്കും വേണ്ടാത്ത രീതിയിൽ, സർവീസ് നടത്താൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നു. അതും പോരാഞ്ഞ് കേരളീയം നടത്താൻ പോകുകയാണ് ഇടത് സർക്കാർ. ഇങ്ങനെ പണം ധൂർത്തടിച്ച് കളയാനില്ലാത്ത ഇതേ സർക്കാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നതാണ് വിരോധാഭാസം. ഇപ്പോഴിതാ പിണറായിയുടെ മുഖം വെച്ച് പരസ്യം ചെയ്യാൻ ചെലവാക്കിയ കോടികൾ കൊടുക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ വേണ്ടി പലതരം പരിപാടികൾ ഇടത് സർക്കാർ സർക്കാരിന്റെ ചെലവിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും ഖജനാവിൽ കാലിയാക്കാൻ ഊർജിതമാക്കുന്ന രീതികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ നടത്തി ഇത്രയൊക്കെ കോടികൾ മുടക്കിയിട്ടാണോ തെരഞ്ഞെടുപ്പിൽ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല എന്നത് നാം കാണുകയും ചെയ്തു. സി പി എം ഇടതുമുന്നണി എട്ട് നിലയിലാണ് പൊട്ടിയത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുന്നേ നടത്തിയിട്ടുള്ള ഇത്തരം പരിപാടികളുടെ പേരിൽ ഇപ്പോൾ കോടികൾ നൽകാനുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് കോടികൾ മുടക്കിയ നവകേരള സദസ്സിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കാൻ നടത്തിയിട്ടുള്ള മുഖാമുഖം പരിപാടി ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ പി ആർ ഡിക്ക് ചെലവായിട്ടുള്ള രണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപ നൽകണം എന്നതാണ് ധനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പി ആർ ഡിക്ക് ചെലവായ തുക അനുവദിച്ച് ഈ മാസം എട്ടിന് ഉത്തരവിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖമുള്ള പരസ്യം കൊടുത്താണ് രണ്ട് കോടി ചെലവാക്കി ഇങ്ങനെ പരസ്യം ചെയ്തിട്ടുള്ളത്. ഒൻപത് ലക്ഷം പബ്ലിക്കേഷൻസിനും പതിനാല് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം ഫീൽഡ് പബ്ലിസിറ്റിക്കും പതിമൂന്ന് ലക്ഷം മീഡിയ റിലേഷൻസിനും മൂന്ന് ലക്ഷം വിഷ്വൽ കമ്മ്യൂണിക്കേഷനുമായിട്ടാണ് ഇത്തരത്തിൽ ചെലവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ട് മുതൽ മാർച്ച് മൂന്ന് വരെയാണ് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. പൗരപ്രമുഖരെ മാത്രം വെച്ച് നടത്തിയ നവകേരള സദസ്സിന്റെ ക്ഷീണം മാറ്റാനായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചതും. നവകേരള സൃഷ്ടിക്കായി ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കുന്നതിനായി വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായി പിണറായി വിജയൻ നടത്തിയ പരിപാടിയാണ് മുഖാമുഖം എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിലും ആ പരിപാടിയിൽ മിക്കതും വന്നത് സി പി എം ഇടത് പ്രവർത്തകർ തന്നെയായിരുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകം പറയേണ്ടതുമില്ല. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ തന്നോട് ചോദ്യം ചോദിക്കും, അസഹിഷ്ണുതയുണ്ടാകുമെന്നൊക്കെ മനസ്സിലാക്കി പരിപാടി നടത്തുന്നതിന് മുമ്പ് തന്നെ മുൻകൂട്ടി ചോദ്യങ്ങൾ വാങ്ങിച്ചിട്ടാണ് അതിന് ഉത്തരം എഴുതി തയ്യാറാക്കി മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. പി ആർ ഏജൻസിയുടെ തിരക്കഥയിൽ ജീവനില്ലാത്ത ഷോ ആയി മുഖ്യമന്ത്രിയുടെ മുഖാമുഖം മാറി എന്നത് ഒരു സംശയവുമില്ലാതെ അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്ന സാഹചര്യവുമാണ്. എന്തായാലും അങ്ങനെയുള്ള ഒരു പരിപാടിയുടെ പേരിൽ കോടികൾ ചെലവിടുകയാണ് പൊതുഖജനാവിൽ നിന്ന് എന്ന് പറയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ നാട്ടിൽ ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നതാണ് മനസ്സിലാകാത്തത്. മന്ത്രിമാരായ ബിന്ദുവും പി പ്രസാദും മുഖാമുഖത്തിന് തങ്ങളുടെ വകുപ്പിൽ നിന്ന് അൻപത്തിയൊന്ന് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം ചെലവാക്കിയെന്ന റിപ്പോർട്ടും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മറ്റു വകുപ്പുകളും മുഖാമുഖത്തിന് പണം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ഇതിന്റെ എല്ലാം കണക്കുകൾ പുറത്തു വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇടതു സർക്കാരിനോ യാതൊരു കുലുക്കവുമില്ല. എല്ലാ കണക്കുകളും പുറത്തു വരുമ്പോൾ മുഖാമുഖം പരിപാടിയുടെ ചെലവ് പത്ത് കോടി കടക്കും എന്നതാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. പി ആർ ഡിക്ക് അനുവദിച്ച രണ്ട് ദശാംശം നാല് പൂജ്യം കോടി ഈ സാമ്പത്തിക പ്രതിസന്ധി സാഹചര്യത്തിലും അനുവദിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണ് ധനവകുപ്പ്. എന്തായാലും ഇക്കണക്കിനാണ് ഇടത് സർക്കാരിന്റെ പോക്കെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങൾ ഉള്ളതുമെടുത്ത് നാട് വിടുന്നതായിരിക്കും നന്നാവുക. അതല്ല എങ്കിൽ കടം കൊണ്ട് മുടിയുന്ന സർക്കാരിനെയും കടം കൊണ്ട് മുടിയുന്ന കുടുംബത്തെയും കണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും.